നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനി ഗ്രൗണ്ടിലേക്ക് പോയ ഉടനെ നയനെ കുറ്റപ്പെടുത്തുക ജാനകി. ആ നന്ദു എന്ന് പറയുന്നവള് വിളിച്ചിട്ടായിരിക്കും അവൻ ഗ്രൗണ്ടിലേക്ക് പോയിരിക്കുന്നത്. കണ്ടില്ലേ പോന്ന് പോക്ക്, മിക്കവാറും അവൻ അവളെ കാണാൻ പോയതായിരിക്കും. നയന പറഞ്ഞു, അതെ എന്റെ അനുജത്തി അത്രക്കാരിയൊന്നുമല്ല, അവള് വിളിച്ചിട്ടൊന്നുമില്ല. ദേവയാനി പറഞ്ഞു, നീ എന്തിനാ ജാനകി എപ്പോ നോക്കിയാലും ഇങ്ങനെ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേ? അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ? അല്ലെങ്കിലും അനാമിക നിന്റെ മരുമോളായിട്ട് വന്നതിന് ശേഷം നിനക്ക് ഭയങ്കര മാറ്റം തന്നെയാ ജാനകി സംഭവിച്ചിരിക്കുന്നേ. ജാനകി പറഞ്ഞു, പിന്നെ ഏട്ടത്തിയുടെ മരുമോള് വന്നതിന് ശേഷം ഏട്ടത്തിക്കാ മാറ്റം സംഭവിച്ചിരിക്കുന്നേ, എനിക്കല്ല. അത് ജാനകി വെറുതെ അനാവശ്യം പറയരുത്. നിന്റെ മരുമോള് നല്ലതാന്ന് നീ മാത്രമേ പറയുള്ളൂ, പക്ഷെ ഞങ്ങളാരും പറയില്ല. ഞാൻ അവൾക്കൊരു നെക്ലേസ് കൊടുത്തായിരുന്നു, എന്നിട്ട് എന്തായി? ഒടുവില് ആ നെക്ലേസ് പോലും അവള് കൊണ്ടുപോയി പണയം വെക്കുവോ വിൽക്കുവോ എന്തൊക്കെയോ ചെയ്തില്ലേ. എന്നിട്ടാണ് നീ അവളെ പൊക്കി പിടിച്ച് നടക്കണേ. അവളെ അവളുടെ വീട്ടുകാരെ എനിക്കൊട്ടും വിശ്വാസമില്ല. ജാനകി പറഞ്ഞു, ആ അതൊക്കെ പിന്നെ പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ, അതിന് തെളിവെന്തേലും ഉണ്ടോ? ഓ ഇനിയിപ്പൊ തെളിവിന്റെ കുഴപ്പമുള്ളായിരിക്കും. ജാനകിക്ക് ഉത്തരം മുട്ടിക്കഴിഞ്ഞപ്പോ ജാനകി പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയി. നയന ഒരു നിമിഷം ആലോചിച്ചിട്ടിരിക്കുമ്പോ ദേവയാനി പറഞ്ഞു, അല്ല മോളെ, ഇനിയിപ്പം നന്ദുവിനെ കാണാൻ എങ്ങനെയോ ആണോ അനി പോയിട്ടുണ്ടായിരിക്കുക. ഒരു നിമിഷം നയനയ്ക്ക് അതിന് ഉത്തരവില്ലായിരുന്നു. നയനയ്ക്ക് സംശയം ഉണ്ടായിരുന്നു ഇനിയിപ്പോ അനി പോയിരിക്കുന്ന നന്ദുവിനെ കാണാനാണോന്ന്. അതിനുശേഷം നയന നേരെ പോയി കനകയെ ഫോൺ ചെയ്യുവാണ്. കനക ചോദിച്ചു, എന്താ മോളെ? അല്ല അമ്മേ, നന്ദു അവിടെ ഉണ്ടോ? ആ നന്ദു ഇവിടെയുണ്ട്. അല്ല എന്താ മോളെ, എന്താ കാര്യം? അതെ അമ്മ ഒരു കാര്യം ചെയ്യണം, നന്ദു പുറത്ത് ഗ്രൗണ്ടിലേക്ക് എങ്ങനെ പോവാണെങ്കിലേ അമ്മ നന്ദുവിനോടൊപ്പം പോണം. അതെന്തിനാ മോളെ അങ്ങനെ പോന്നേ? അല്ല അവള് നടക്കാനെന്നും പറഞ്ഞ് പുറത്തേക്ക് പോയിട്ടുണ്ടേ, ആ ഒപ്പം പോണം. അല്ല മോളെ എന്തേലും പ്രശ്നമുണ്ടോ? അത് അനി ഇവിടുന്ന് ഗ്രൗണ്ടിലേക്ക് പോയിട്ടുണ്ട് നടക്കാനെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് പോകുന്നതാണോന്ന് അറിയില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അമ്മ ആ കൂടെ പോണം. അതൊക്കെ ഞാൻ ഏറ്റു മോളെ. അങ്ങനെയാണ് ഇത് പൊളിച്ചെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പിന്നീട് കനക നേരെ അകത്തേക്ക് ചെല്ലുമ്പോ ഗോവിന്ദൻ ചോദിച്ചു, എന്താ കനക? അതെ നന്ദു പുറത്തേക്ക് എങ്ങനെ പോയോ? ഇല്ല, അവളകത്തുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ നന്ദു പുറത്തേക്ക് എങ്ങനെ പോവാണെങ്കിലേ ഞാനും അവളോടൊപ്പം പോവും. അതെന്താ കനകെ? അതെ അവള് ഗ്രൗണ്ടിലേക്ക് നടക്കാനെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. അത് അനിയോടൊപ്പം ആണോന്നൊരു സംശയമുണ്ട്. ഇപ്പൊ നയനമോള് വിളിച്ചായിരുന്നു. ഓ അങ്ങനെയാണല്ലേ, എന്നാ ശരിയെന്ന് പറയാ. അങ്ങനെ സംസാരിക്കണ സമയത്ത് അവിടേക്ക് നന്ദു വരുന്നേ, പുറത്ത് നടക്കാൻ പോകാൻ പാത്തിന്. അല്ല മോളെ നീ ഇതെങ്ങോട്ടാ? അതമ്മേ ഞാൻ ഗ്രൗണ്ടിൽ നടക്കാൻ പോന്നേ. അല്ല മോളെ നീ കുറെ നാളായിട്ട് നടക്കാൻ പോകുന്നില്ലായിരുന്നല്ലോ. ആ ഇനിയിപ്പൊ പതുക്കെ വീണ്ടും അത് തുടങ്ങണോ അമ്മേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ നടക്കാൻ പോവാ. ഓ അങ്ങനെയാണല്ലേ, അന്നൊരു കാര്യം ചെയ്യാൻ മോളെ, ഞാനും വരാം. അമ്മ വരാനോ? അമ്മ എന്തിനാ വരണേ? അതിന്റെ ആവശ്യമുണ്ടോ? അല്ല മോളെ, എനിക്ക് ഈയിടെയായിട്ടേ നല്ല ബോഡിക്ക് നല്ല ക്ഷീണമൊക്കെ ഉണ്ട്, കുറച്ച് എക്സസൈസ് ഒക്കെ വേണം, ഞാനും നടക്കാൻ വരാം. അല്ലമ്മേ അതിന്റെ ആവശ്യമില്ല, അമ്മ ഇവിടെ നിന്ന് എക്സസൈസ് ചെയ്താ മതി.
അല്ല എന്താ മോളെ, ഞാൻ വന്നാൽ എന്തോ കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല. അമ്മ ഒരു കാര്യം ചെയ്യാ, അച്ഛന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ? പിന്നെ ഞാനേ നല്ല സ്പീഡിലായിരിക്കും നടക്കുന്നേ, അപ്പൊ പിന്നെ അമ്മയ്ക്ക് എന്നൊപ്പം നടക്കാൻ പറ്റില്ല. അതൊന്നും കുഴപ്പമില്ല, ഞാൻ മോളോടൊപ്പം നടന്നോളാം. അത് കേട്ടപ്പം നന്ദുവിന് പിന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ചുറ്റിയ പാമ്പ് കടിച്ചേ തീരുവോളെന്ന മട്ടില് കനക കൂടിയിരിക്കുക. നന്ദു ഓർത്ത് ദൈവമേ, അമ്മയും കൂട്ടിക്കൊണ്ട് താൻ പോയ പ്രശ്നമാവൂലോ. പക്ഷെ അമ്മയാണെങ്കിൽ വിടുന്നുമില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? കുറെ തവണ ആലോചിച്ചു. ഒടുവില് നന്ദു പറയും, ശരി പോരാൻ പറയാ. കനകയ്ക്ക് സന്തോഷമായി. അങ്ങനെ കനക നന്ദുവിനോടൊപ്പം ഇറങ്ങുക. കനക ഗോവിന്ദനെ നോക്കി എല്ലാം ഓക്കെ എന്നുള്ള രീതിയിലൊന്ന് കൈ കാണിക്കുക. ഇത്തരം വരെ ആയില്ല കാര്യങ്ങൾ, ഇനിയിപ്പൊ കുഴപ്പമില്ല, ഇവളുടെ കൂടെ ഇറങ്ങാൻ പറ്റിയല്ലോ. ഇനിയിപ്പം എന്താണെങ്കിലും അവനെ കാണാൻ പോകുന്നില്ല, അനിയെ താൻ കൂടെയുള്ളതുകൊണ്ട് അവനെ കാണത്തില്ല എന്നൊരു ചിന്ത കനകയുടെ ഉള്ളിലേക്ക് വരിക. അതേസമയം ജലജ അനാമികയെ വിളിക്കുവാണ്. അനാമികയെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മോളെ എന്ത് പറ്റി, മോൾ ഈയിടെയായിട്ടൊന്നും വിളിക്കുന്നു പോലുമില്ല, എന്താ ഞങ്ങളോടൊക്കെ പിണക്കുവാണ്? അപ്പച്ചി അങ്ങനെയൊന്നും ഇല്ല. അല്ല അപ്പച്ചി എന്താ ഇപ്പൊ വിളിച്ചേ? അത് പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. എന്താ മോളെ? അല്ല അല്ല എന്താ അപ്പച്ചി കാര്യം? ആ അതോ, അത് പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യമുണ്ട്. ആ അതെ, ഇവിടുന്ന് അനി രാവിലെ നടക്കാനെന്നും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നടക്കാനോ? ഗ്രൗണ്ടിലേക്കാ പോയിരിക്കുന്നേ. മിക്കവാറും ആ നന്ദു എന്ന് പറയുന്നവള് കാണുമായിരിക്കും കൂടെ. നന്ദുവോ? ഏയിലോടെയും പോട്ടെ എന്റെ അപ്പച്ചി, എനിക്ക് സ്വസ്ഥത സമാധാനം മതി. എന്റെ മോളെ അങ്ങനെ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അങ്ങനെ എന്തേലും പോവാണെങ്കിൽ മോളൊരു കാര്യം ചെയ്യണം. എന്താ? അതെ, നീ മോളും കൂടെ അങ്ങോട്ട് ഗ്രൗണ്ടിലേക്ക് പോണം. ഞാൻ പോനോ? ഞാനെന്തിനാ അപ്പച്ചി? മോളെ ഒരു കാര്യം ചെയ്യ, അങ്ങനെ പോയിട്ട് മോള് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നടക്കുന്ന ഒരു വീഡിയോ അങ്ങോട്ട് ഷൂട്ട് ചെയ്യാം. അങ്ങനെ ഷൂട്ട് ചെയ്യുവാണെങ്കിൽ മോൾക്ക് അതൊരു തെളിവായിരിക്കും. ഇനിയിപ്പോ ഒരു കേസ് മോള് ഫയൽ ചെയ്യുവാണെങ്കിൽ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നടക്കുന്ന വീഡിയോ ഒക്കെ മോൾക്ക് അത് കൂടുതൽ ബലമാകത്തുള്ളൂ. അതെല്ലാം കേട്ടപ്പം ഒരു സന്തോഷം തോന്നി അനാമിക്ക്. ആ അങ്ങനെയാണ് ശരി അപ്പച്ചി, ഞാൻ പോവാം, ഞാൻ പോയി അതൊക്കെ ഷൂട്ട് ചെയ്യാം, അവനിട്ടുള്ള പണി കൊടുക്കാം. എന്റെ മോളെ, കിട്ടുന്ന അവസരം നമ്മൾ ഒരിക്കലും പാഴാക്കരുത്, അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കണം. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ രേവതിയും വേണുവും കൂടെ വന്നു. അനാമയോട് ചോദിച്ചു, എന്താ മോളെ? അതെ അപ്പച്ചി എന്നെ ഇപ്പൊ വിളിച്ച്, അപ്പച്ചി വിളിച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഗ്രൗണ്ടിലേക്കോ? ആ അനിയെന്ന് പറയുന്നോ നടക്കാൻ പോയിട്ടുണ്ടെന്ന്, മിക്കവാറും അവിടെ നന്ദു എന്ന് പറയുന്നവളെ കാണൂന്ന്. അങ്ങനെ രണ്ടുപേരും കൂടെ ഉണ്ടെങ്കിൽ ആ വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യണമെന്നാ പറയണേ. ആ അത് കൊള്ളാം മോളെ, നല്ലൊരു കാര്യാ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതുകൊണ്ട് നമുക്കെന്താ വേണുവേട്ടാ ഗുണം? എടി ഗുണമുണ്ട്. അനാമിക മോളൊരു പരാതി കൊടുക്കുവാണെങ്കിലേ ഉറപ്പായിട്ടും ഈ പറയുന്ന അനിയെന്ന് പറയുന്നവനെ നമുക്ക് അകത്തിട്ട് പൂട്ടാനായിട്ട് സാധിക്കും. പൂട്ടാൻ സാധിക്കുന്നോ? അതേടി, കേസിന് കുറച്ചുകൂടെ ബലമാകും. ഓ, നിന്റെ തലയിൽ ആൾതാമസമില്ല. അതൊക്കെ പറഞ്ഞു വേണു രേവതിയെ കുറ്റപ്പെടുത്തുക. രേവതി പറഞ്ഞു, ആ ഇപ്പൊ എനിക്ക് മനസ്സിലായി, കൊള്ളാം, ഇത് നല്ല സൂപ്പർ ഐഡിയ ആണല്ലോ. ഇങ്ങനെയുള്ള തെളിവുകളൊക്കെ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ട് അവനിട്ട് നമുക്ക് നല്ലൊരു പണി കൊടുക്കാല്ലേ. അതെ, അത് നമുക്ക് കൊടുക്കാം. വേണുവിനെയും രേവതിക്കും അനാമിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അതിനുശേഷം കനകയും നന്ദുവും കൂടെ ഗ്രൗണ്ടിന് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഗ്രൗണ്ടിൽ എത്തുന്നതിന് മുമ്പ് നന്ദു സ്കൂട്ടി നിർത്തി. അല്ല, ഇതെന്താ മോളെ ഇവിടെ നിർത്തിയത്? അതെ, നമുക്ക് ഇവിടെ നടന്നാ മതി. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അപ്പൊ ഗ്രൗണ്ടിലേക്ക് എന്നല്ലേ പറഞ്ഞേ? ആ, ഗ്രൗണ്ടിലേക്ക് പോകാൻ നിർത്താ, പക്ഷേ അവിടെ കുറെ ദൂരം നടക്കണം, അത് അമ്മയെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അങ്ങോട്ടേക്ക് പോകണ്ട. കനകയ്ക്ക് കാര്യം മനസ്സിലായി. പിന്നീട് അവരങ്ങോട്ട് ഇറങ്ങി നടക്കാൻ തുടങ്ങുന്ന സമയത്ത് നന്ദുവിന്റെ ഫോൺ ബെല്ലടിക്കുന്ന അനിയെ വിളിക്കുന്നേ. നന്ദു പെട്ടെന്ന് കോള് കട്ട് ചെയ്തിട്ട് സംസാരിക്കുന്ന പോലെ ഫോൺ ചെവിയിലേക്ക് വെച്ചു. ആ ആ എന്താ സാർ? ആണോ? ആ ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. അല്ല, എന്താ എന്താ മോളെ, ആരാ വിളിച്ചത്? ആ, അത് പിന്നെ CI Sarah ആണോ? ആഹാ, അത് കൊള്ളാലോ. എന്ത് പറ്റി മോളെ? അത് പിന്നെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി വിളിച്ചാ. ഓ, അങ്ങനെയാണല്ലേ, സ്റ്റേഷനിലെ കാര്യമായിരിക്കുമല്ലേ? അതെ. അല്ല അമ്മേ, നമുക്കൊന്ന് നടന്നാലോ? അമ്മയ്ക്ക് ഇനി കാല് കട്ടുകഴപ്പോ വല്ല ബുദ്ധിമുട്ടുണ്ടെ പറയണം. എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല മോളെ, ഇച്ചിരി ഊർജ്ജസ്വലമായിട്ട് നമ്മൾ ഇരിക്കണം. ഈ ഇടയായിട്ടല്ലെങ്കിലും എനിക്ക് കൈക്കും കാലിനും ഒക്കെ നല്ല വേദനയും കാര്യങ്ങളൊക്കെയാ. ആ, അതുകൊണ്ട് പിന്നെ ഞാൻ നടക്കാന്ന് വെച്ച മോളോടൊപ്പം. ആ ശരി, കുഴപ്പമില്ല, നന്ദൂര് അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ. ഇച്ചിരി ദൂരം കൂടെ അങ്ങോട്ട് നടക്കുമ്പോഴത്തേനും വീണ്ടും അനി വിളിക്കുക. കാരണം എനിക്ക് തോന്നി അവള് കോള് കട്ട് ചെയ്തിപ്പോ എന്തോ ഒരു പ്രശ്നമുണ്ട്, ആരെങ്കിലും ഇടയ്ക്കിലേക്ക് വന്നു കാണും, അല്ലെങ്കിൽ അവള് വരേണ്ട സമയം കഴിഞ്ഞു, അവള് തന്നെ പറ്റിക്കത്തൊന്നുമില്ല വരാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ സംഭവിച്ചെന്നറിയത്തില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അനി വീണ്ടും വിളിക്കുന്നേ. അപ്പോഴേക്കും നന്ദു വീണ്ടും കോളെടുത്തിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് പറഞ്ഞു, അന്ന് ശരി സാർ, ആ അവളുടെ നല്ലത് കൊടുക്കണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയാ. കനക കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ വീണ്ടും ചോദിച്ചു, എന്ത് പറ്റി മോളെ? അത് പിന്നെയുണ്ടല്ലോ, ഒരു കള്ളനെ കൊണ്ടുവന്നിട്ടുണ്ട്, അവനെ നല്ല രീതിയിൽ തന്നെ ഇടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവന് സത്യം തെളിയുന്നോടം വരെ അവനെ ഇടിച്ചിഞ്ച പരുവാക്കാനായിട്ട്. ഓ, അതങ്ങനെയാ മോളെ, കള്ളന്മാരൊന്നും വെറുതെ വിടാൻ പാടില്ല, നല്ല രീതിയിൽ തന്നെ പെരുമാറണം. അങ്ങനെ സംസാരിച്ചിട്ട് അവര് മുന്നോട്ട് നടക്കുമ്പോഴത്തേനുമാണ് ഒരു പോലീസ് ജീപ്പ് വന്നിരിക്കുന്നത്. പോലീസ് ജീപ്പിനകത്തുനിന്ന് CI ഇറങ്ങി. ആ CIനെ കണ്ടതും പെട്ടെന്ന് തന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് നന്ദുവിന് തോന്നി. ദൈവമേ, പെട്ടുള്ള ഭഗവാനെ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ.
അപ്പോഴേക്ക് CI നടന്ന് കനകയുടെ നന്ദുവിന്റെ അരിയിലേക്ക് എത്തുവാണ്. CI കണ്ടപടി കനക ചോദിച്ചു, ആഹാ മോനും രാവിലെ നടക്കാനായിട്ട് വന്നാണോ? ആ അതേമ്മേ, ഞാൻ നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോ ഇവിടെ നിർത്തിയതാ. അല്ല ഇപ്പൊ മോൻ വിളിച്ചു വെച്ചല്ലേ ഉള്ളൂ നന്ദുവിനെ. ഞാനോ? ഞാൻ വിളിച്ചില്ലല്ലോ. അപ്പോഴേക്കും കനക പറഞ്ഞു, ആ ഓ ഞാനങ്ങോട്ട് മറന്നു, ചിലപ്പോ ഞാൻ കരുതി അവൾക്ക് കോള് വന്നു കഴിഞ്ഞപ്പോ മോനായിരിക്കും തെറ്റിദ്ധരിച്ചു. അപ്പോഴേക്കും CI ചോദിച്ചു, ആരാ നന്ദു, ആരാ വിളിച്ചേ? ആ അല്ല അത് പിന്നെ ഒരു സ്ത്രീയാ വിളിച്ചത്, അവരുടെ ഭർത്താവ് അവരെ കള്ളു കുടിച്ചിട്ട് തല്ലുവാന്നും പറഞ്ഞോണ്ട്. ഓ അങ്ങനെയാണല്ലേ, ആ ഹോ ഞാൻ കരുതി ഇനിയിപ്പോ വേറെന്തേലും കോളായിരിക്കുമെന്ന്. അയാൾക്കും മനസ്സിലായി അനിയായിരിക്കും വിളിച്ചേ, നന്ദു കടന്ന് ഉരുണ്ട് കളിക്കുന്നതെന്ന്. പക്ഷെ അയാള് പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. അപ്പോഴേക്കും കനക പറഞ്ഞു, അല്ല മോനും നടക്കാൻ ഇറങ്ങിയതല്ലേ, അത് ഞാൻ ആ ബീച്ച് റോഡിന് അങ്ങോട്ടേക്കാ പോണ നടക്കാനായിട്ട്. അന്ന് ഒരു കാര്യം ചെയ്യാൻ നന്ദൂട്ടാ, നമുക്കും അങ്ങോട്ടേക്ക് പോവാം. അവിടേക്കോ? അവിടേക്ക് എന്തിനാ അമ്മ പോന്നേ? അവിടേക്ക് പോണ്ട എന്റെ മോളെ നന്ദു, നമുക്ക് പോവാം ബാ. അയാൾക്ക് സന്തോഷമായി, രക്ഷപ്പെട്ടു. അപ്പോഴേക്ക് CI പറഞ്ഞു, എന്നാ ബാമേ നമുക്ക് പോയേക്കാം. കനക പറഞ്ഞു, മോളെ നന്ദു നീ ഫ്രണ്ടിൽ കയറിക്കോ, ഞാൻ ബായ്ക്ക് കയറിക്കോളാം. അല്ലമ്മേ അമ്മ ഫ്രണ്ടിൽ കയറിക്കോ. ഓ വേണ്ട, മോൾ ഫ്രണ്ടിൽ കയറിയാ മതി. അങ്ങനെ നന്ദുവിനെ ഫ്രണ്ടിലേക്ക് കയറ്റി. നന്ദുവിനെ ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. എന്ത് ചെയ്യാൻ പറ്റും, പെട്ടുപോയില്ലേ, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ നന്ദു ഫ്രണ്ടിലേക്ക് കയറി. അപ്പോഴേക്ക് CI മനസ്സിൽ പറഞ്ഞു, ഓ ഏത് സമയത്താണ് അയാളോട് വരാൻ തോന്നിയത്, നല്ല സമയത്ത് തന്നെ വരാൻ തോന്നിയത്, ഓ രക്ഷപ്പെട്ടു എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് CI വണ്ടി എടുത്തു. ഇതേ സമയം അനി ആകെപ്പാടെ വിഷമിച്ചിരിക്കുവോ. ശേ എന്താ ചെയ്യേണ്ടതെന്നറിയത്തില്ല, ഇതുവരെയായിട്ട് അവള് വന്നില്ലല്ലോ, അവളങ്ങനെ പറ്റിക്കുന്ന ആളല്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വരാതിരിക്കില്ല. അങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അനാമികയുടെ കാറും കൊണ്ട് വന്നിരിക്കുന്നത്. അനാമിക കാറിൽ നിന്ന് ഇറങ്ങി. അനി അനാമികയെ നോക്കുമ്പോഴത്തേനും അനാമിക അനിയുടെ അടുത്തേക്ക് വരുവാണ്. അനാമിക എന്നിട്ട് പറഞ്ഞു, ഓ ആ നന്ദു എന്ന് പറയുന്ന ആളെ നോക്കിയിരിക്കുമായിരിക്കും അല്ലേ ഗ്രൗണ്ടില്, കൊള്ളാം സൂപ്പറായിട്ടുണ്ട്. അനി പറഞ്ഞു, ഞാൻ നോക്കിയിരിക്കും, എന്തേലും ചെയ്യാം, നിനക്ക് എന്താ ആയതുകൊണ്ട് കുഴപ്പമിരിക്കണേ, നിനക്ക് നിന്റെ ഇഷ്ടം പോലെ നടന്നാ പോരെ, നീ എന്തിനാ എന്നോട് ചൊറിയാൻ വരുന്നേ? അപ്പോഴേക്കും അനാമിക പറഞ്ഞു, എനിക്കറിയാടാ, അല്ലെങ്കിലും നീ കാരണം എന്റെ ജീവിതം നശിച്ചു. ആരുടെ ജീവിതം അടി നശിച്ചേ? നീ കാരണം എന്റെ ജീവിതം ശരിക്കും നശിച്ചു പോയത്. നീ ഒറ്റ ഒരുത്തി കാരണം എന്റെ ജീവിതം ഈ വിധമായി പോയത്. എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി തന്നാ മതിയായിരുന്നു. അനാമി പറഞ്ഞു, ഒഴിവാൻ തന്നെയാടാ ഞാൻ ഇരിക്കുന്നേ. അങ്ങനെ പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതിനെ ചില ഇതൊക്കെയുണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പോഴേക്കും അനി പറഞ്ഞു, അല്ലെങ്കിലും നിന്നെപ്പോലൊരു മാരണത്തെ ചുമക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. നീ എന്റെ കുടുംബത്തിലേക്ക് എന്ന് വന്ന് കയറിയതോ അന്ന് തുടങ്ങിയതാ ഞങ്ങളുടെ കഷ്ടകാലം. എടാ നീ ഒരു പുണ്യാളം വന്നിരിക്കുന്നു, നീ ആ നന്ദുവിന്റെ പിന്നാലെ അല്ലേടാ നടക്കുന്നേ. അനി പറഞ്ഞു, അത് നിന്റെ കയ്യിലിപ്പോണ്ടാടി, നീ കൂടുതലൊന്നും പറയണ്ട. നീ ആ ഇന്റർവ്യൂ പോയിരുന്ന് എന്തൊക്കെയാ പറഞ്ഞു കൊടുപ്പിച്ചേ, ഞങ്ങളുടെ കുടുംബത്തെ മൊത്തം നാണം കെടുത്തില്ലേടി. അതേടാ, ഒരു കൊട്ടാരം പോലൊരു വീടാ നിന്റേത്, പക്ഷെ അവിടെ രാജഭരണം അല്ലേടാ നിലനിൽക്കുന്നേ. ഒരു രാജാവ് വന്നിരിക്കുന്നു, ഒരു താടിയും മീശയും വെച്ചൊരു കിളവൻ രാജാവും കുറെ പ്രജകളെന്ന പോലെ കുറെ മക്കളും. എന്തിനു പറയണു, എന്താടി നീ പറഞ്ഞേ? അതേടാ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ?
നീയും നിന്റെ ചേട്ടന്മാരും പിന്നെ നിന്റെ വീട്ടിലുള്ളവരും അയാളെ അനുസരിക്കും. പക്ഷെ എനിക്കതനുസരിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാളുടെ ഭരണത്തിന്റെ കീഴിൽ നിൽക്കുകയും വേണ്ട. ഇടി, ആ ഭരണം ഇഷ്ടപ്പെടുന്നവരാടി ഞങ്ങളൊക്കെ. അതുകൊണ്ടാടി ഞങ്ങളൊക്കെ ഇപ്പോഴും അവിടെ സന്തോഷത്തോടെ കഴിയണേ. നിനക്കതൊന്നും വിധിച്ചിട്ടുള്ള കാര്യമല്ല. അതേടാ, എനിക്കതൊന്നും വിധിച്ചിട്ടുള്ള കാര്യമല്ല, ഞാൻ സമ്മതിച്ചു. ആ കിളവൻ അങ്ങോട്ട് ചത്തുപോയാ മതിയായിരുന്നു. അല്ലെങ്കിലും ആ കിളവൻ ഇത്രയും വലിയ മാറാരോഗം വന്നു. എന്നിട്ട് ആ കിളവൻ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടില്ലേ? ആ കിളവന് രണ്ടും രണ്ട് തരവാ. നിന്റെ ഏട്ടൻ ഒരുത്തനുണ്ടല്ലോ ആദർശം എന്ന് പറയുന്നേ, അവൻ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല ആ കിളവന്. മറ്റുള്ളവര് ഒരു ചെറുതായിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് വലിയ ഭൂകമ്പമായിട്ട് ഏറ്റെടുത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ അങ്ങേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ. നാണമില്ലാത്ത കിളവൻ. എടി, ഒരക്ഷരം പോലും എന്റെ മുത്തശ്ശനെ കുറിച്ച് മിണ്ടിപ്പോയേക്കല്ലേ നീ. അനി ഇത് പറഞ്ഞു കേട്ടപ്പോ അനാമിക പറഞ്ഞു, പറഞ്ഞാ നീ എന്ത് ചെയ്യൂടാ, എന്ത് ചെയ്യുന്നോ കാണിച്ചാൽ നമ്മൾ കാരണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുവാണ്. അപ്പോഴേക്കും അനാമിക നീ എന്നെ തല്ലിയില്ലേ, തല്ലുവല്ല വേണ്ടി വന്നാ കൊല്ലുകയും ചെയ്യും. നാണമില്ലാത്തവളാ നീ എന്റെ മുത്തശ്ശനെ കുറ്റം പറയാറായോടി. നിന്നെ ഞാൻ കാണിച്ചു തരാടാ, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിനക്കെതിരെ കേസ് കൊടുക്കും, നീ കൊണ്ട കൊടുക്കടി, കൊണ്ട കൊടുക്കെന്നും പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും അനാമിക ചവിട്ടിത്തുള്ളി അങ്ങോട്ടേക്ക് പോകുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.